കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനം രൂക്ഷ വിമർശനങ്ങളുമായി കോൺഗ്രസ് അംഗങ്ങൾ. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ കോൺഗ്രസ് അംഗങ്ങൾ രൂക്ഷ വിമർശനം നടത്തി. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരെ അടിയന്തിരമായി സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതിന് സർക്കാരിനോട് ശുപാർശ ചെയ്യുന്ന പ്രമേയ അവതരണം നിഷേധിച്ചതിനെ തുടർന്ന് കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. ചെയർപേഴ്സൺ ഒരു വേട്ടക്കാരന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഇരകളെ സംരക്ഷിക്കാത്ത നിലപാടാണ് സി പി I M ഭരണസമിതി കൈക്കൊണ്ടതെന്ന് കോൺഗ്രസ് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന അതിക്രൂരമായ മർദ്ദനത്തിനെതിരെ ആ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ട് ഒരു പ്രമേയം നഗരസഭ പാസ്സാക്കാൻ ഞങ്ങൾ പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയം അവതരിപ്പിക്കാൻ ചെയർമാൻ സമ്മതിക്കാത്തതാണ് ഇന്ന് ഈ കൗൺസിൽ യോഗം പിരിച്ചുവിടാനുണ്ടായ കാരണം. കേരളത്തെ ഞെട്ടിച്ച ഈ ക്രിമിനൽ പോലീസുകാരെ അടിയന്തരമായി സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്ന് സർക്കാരിനോട് ശുപാർശ ചെയ്യുന്ന പ്രമേയമാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയതും അവതരിപ്പിച്ചതും. ചെയർമാൻ ഒരു വേട്ടക്കാരൻ്റെ ഭാഗത്ത് നിന്ന് ഇരകളെ സംരക്ഷിക്കാത്ത ഒരു നിലപാടാണ് സി പി എം ഭരണസമിതി കൈക്കൊണ്ടത്. ഇതിൽ ഉള്ളൊരു പ്രതിഷേധം ഞങ്ങൾ ശക്തമായി രേഖപ്പെടുത്തുകയാണ്.